പിഎം ശ്രീ പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കാനുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ നീക്കത്തിനെതിരെ CPM മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ സി പി ഐയുടെ മുഖപത്രമായ Janayugam രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. പി എം ശ്രീയിലെ കാണാ ചരടുകൾ എന്ന തലക്കെട്ടിൽ All Kerala School Teachers Union General Secretary O K Jayakrishnan എഴുതിയ ലേഖനമാണ് സർക്കാരിന്റെ നിലപാട് മാറ്റത്തെ ചോദ്യം ചെയ്യുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്ന കേരളത്തിലെ സ്കൂളുകളെ Sangh Parivar അജണ്ടയുടെ ഭാഗമായ പദ്ധതിക്ക് വേണ്ടി അടിയറവ് വെക്കുന്നത് ഇടതുപക്ഷത്തിന് ആത്മഹത്യാപരമാണ് എന്ന് ലേഖനം ശക്തമായി വിമർശിക്കുന്നു. പ്രതിരോധം തീർക്കുന്ന സംസ്ഥാനങ്ങളെ വരുതിയിലാക്കാനുള്ള Sangh Parivar ബുദ്ധിയുടെ ഉൽപ്പന്നമാണ് പിഎം ശ്രീ പദ്ധതി എന്ന് ലേഖനം തുറന്നടിക്കുന്നു. പദ്ധതിയുടെ ഒന്നാമത്തെ ലക്ഷ്യമായി ആമുഖത്തിൽ തന്നെ വ്യക്തമാകുന്നത് ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാലയങ്ങളിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമെന്നാണ്. കേന്ദ്രത്തിനു വേണ്ടി ആർ എസ് എസ് ഒരുക്കിയ കെണിയിൽ പോകേണ്ടെന്ന് ആയിരുന്നു ഇടത് സർക്കാരിന്റെ മുൻ തീരുമാനം. എന്നാൽ നിലവിലെ തീരുമാനം മാറ്റിയാൽ അത് പൊതുവിദ്യാഭ്യാസ രംഗത്ത് രണ്ടുതരം വിദ്യാലയങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. വർഗീയ അജണ്ടകൾ കുട്ടികളിൽ കുത്തിവെക്കുന്ന ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് ഇടതുമുന്നണി സർക്കാർ നേരത്തെ അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാതെ പ്രഖ്യാപിച്ചിരുന്നു. മതേതര കേരളത്തിന് അഭിമാനം പകർന്ന ഒന്നായിരുന്നു ആ തീരുമാനം. എന്നാൽ നിലവിൽ പദ്ധതിയുമായി സഹകരിക്കാനുള്ള തീരുമാനം ഈ നയവ്യതിയാനമാണ്. ഈ മാറ്റം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണെന്ന് ലേഖനം ശക്തമായി വിമർശിക്കുന്നു.